Palakkad മണ്ഡലം എം എൽ എ ആയ രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ ലൈംഗിക ആരോപണങ്ങൾ കേരള രാഷ്ട്രീയത്തിൽ വലിയ കൊടുങ്കാറ്റായി മാറിയിരിക്കുകയാണ്. ഒരു മാസത്തെ ഇടവേളയ്ക്ക് ശേഷം എം എൽ എ മണ്ഡലത്തിൽ തിരിച്ചെത്തുമെന്ന സൂചനകൾ വന്നതോടെ അദ്ദേഹത്തിനെതിരെ പ്രതിഷേധം ശക്തമാക്കിയിരിക്കുകയാണ് പ്രതിപക്ഷ പാർട്ടികൾ. ഈ പ്രതിഷേധങ്ങൾ കേവലം രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള വ്യക്തിപരമായ ആരോപണങ്ങളിൽ ഒതുങ്ങുന്നില്ല. മറിച്ചത് പാലക്കാട്ടെ പ്രാദേശിക രാഷ്ട്രീയത്തിലെ ധ്രുവീകരണത്തിലേക്കും ഇന്ത്യ മുന്നണിയിലെ കക്ഷികളായ കോൺഗ്രസും സി പി എമ്മും തമ്മിലുള്ള രാഷ്ട്രീയ പോരാട്ടത്തിലേക്കും വിരൽ ചൂണ്ടുന്നു. രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ പ്രതിഷേധത്തിൽ ആദ്യമായി മുൻനിരയിലെത്തിയത് ബി ജെ പിയാണ്. എം എൽ എ മണ്ഡലത്തിൽ തിരിച്ചെത്തുമെന്ന വാർത്തകൾ വന്നതോടെ ബി ജെ പി പ്രവർത്തകർ അദ്ദേഹത്തിന്റെ പാലക്കാട്ടെ എം എൽ എ ഓഫീസിന് മുന്നിൽ ശക്തമായ പ്രതിഷേധവുമായി അണിനിരന്നു. രാവിലെ ഏഴ് മണിയോടെ തന്നെ സ്ത്രീകൾ ഉൾപ്പെടെയുള്ള പ്രവർത്തകർ മുദ്രാവാക്യം വിളികളുമായി എത്തി. പീഡനവീരനായ എം എൽ എ പാലക്കാടിന് വേണ്ട എന്നവർ ഉറക്കെ വിളിച്ചു പറഞ്ഞു. രാഹുൽ മാങ്കൂട്ടത്തിൽ ഏതെങ്കിലും പൊതുപരിപാടികളിൽ പങ്കെടുത്താൽ അദ്ദേഹത്തെ തടയുമെന്നും ബി ജെ പി പ്രവർത്തകർ മുന്നറിയിപ്പ് നൽകി. പ്രതിഷേധം സംഘടിതവും ആസൂത്രിതവുമായിരുന്നു. എം എൽ എ ഓഫീസിന് മുന്നിലെ മതിലിൽ രാഹുലിനെ പരിഹസിച്ചുകൊണ്ടുള്ള പോസ്റ്ററുകൾ പതിപ്പിച്ചു. വിവാഹം കഴിക്കാൻ നിർബന്ധിക്കരുത്, എത്ര നാളായി നമ്പർ ചോദിക്കുന്നു, ഫൈവ് സ്റ്റാർ ഹോട്ടലുകളിൽ മുറിയെടുക്കാം തുടങ്ങിയ വാചകങ്ങൾ എഴുതിയ പോസ്റ്ററുകൾ ലൈംഗിക ആരോപണങ്ങളെ സൂചിപ്പിക്കുന്നതായിരുന്നു. പ്രതിഷേധക്കാർ കൈവശം വെച്ചിരുന്ന പ്ലക്കാർഡുകളിലും ഇതേ വാചകങ്ങൾ കാണാമായിരുന്നു. കൂടാതെ ആരോപണങ്ങളെ കൂടുതൽ പരിഹാസ്യമാക്കാൻ I P എല്ലിന്റെ ഒരു ബോർഡ് പോലും സ്ഥാപിക്കപ്പെട്ടു. ഇത് പ്രതിഷേധത്തിന്റെ രാഷ്ട്രീയ ലക്ഷ്യങ്ങൾ എത്രമാത്രം ആഴത്തിലുള്ളതാണെന്നും വ്യക്തമാക്കുന്നു. പോലീസ് സ്ഥലത്തെത്തി പ്രതിഷേധക്കാരെ അറസ്റ്റ് ചെയ്ത് നീക്കിയതോടെയാണ് സംഘർഷത്തിന് അയവ് വന്നത്. എന്നാൽ അതിനു മുമ്പ് എം എൽ എ ഓഫീസിന്റെ ഗേറ്റ് പൂട്ടി പ്രതിഷേധം ശക്തമാക്കാൻ ബി ജെ പി പ്രവർത്തകർ ശ്രമിച്ചത് പോലീസുമായി ഉന്തും തള്ളലിനും കാരണമായി. ഈ സംഭവം പാലക്കാട്ടെ രാഷ്ട്രീയ അന്തരീക്ഷം എത്രമാത്രം സംഘർഷഭരിതമാണെന്നും വ്യക്തമാക്കുന്നു. രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ പ്രതിഷേധത്തിൽ ബി ജെ പി സജീവമായപ്പോൾ സി പി എമ്മിന്റെയും അതിന്റെ യുവജന സംഘടനയായ ഡിവൈഎഫ്ഐയുടെയും നിലപാട് ആദ്യം അവ്യക്തമായിരുന്നു. രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ ആരോപണങ്ങൾ ഉയർന്നപ്പോൾ ശക്തമായ നിലപാട് സ്വീകരിച്ച ഡിവൈഎഫ്ഐ മണ്ഡലത്തിൽ അദ്ദേഹത്തെ തടയുമെന്നും പ്രതിഷേധിക്കുമെന്നും മുന്നറിയിപ്പ് നൽകിയിരുന്നു. എന്നാൽ ബി ജെ പി പ്രതിഷേധം നടത്തിയപ്പോൾ സി പി എം നേരിട്ടുള്ള പ്രതിഷേധത്തിൽ നിന്നും വിട്ടുനിന്നത് പല ചോദ്യങ്ങൾക്കും വഴിവെച്ചു. ഈ അവസരം മുതലെടുത്തുകൊണ്ട് B J P C P എമ്മിനെതിരെയും രംഗത്ത് വന്നു. രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ പ്രതിഷേധത്തിൽ നിന്ന് സി പി എം എന്തുകൊണ്ട് പിന്നോട്ട് പോയി എന്ന് ബി ജെ പി ജില്ലാ പ്രസിഡന്റ് പ്രശാന്ത് ശിവൻ പരസ്യമായി ചോദിച്ചു. ഇന്ത്യ മുന്നണിയിലെ ഭാഗമായതുകൊണ്ടാണ് കോൺഗ്രസ് എം എൽ എക്കെതിരെ പ്രതിഷേധം നടത്താൻ സി പി എം മടിക്കുന്നതെന്നും അദ്ദേഹം ആരോപിച്ചു. ഇത് വിഷയത്തെ ഒരു പ്രാദേശിക രാഷ്ട്രീയ പ്രശ്നത്തിൽ നിന്നും ദേശീയ രാഷ്ട്രീയത്തിലെ സഖ്യകക്ഷികളുടെ നിലപാടുകളുമായി ബന്ധപ്പെട്ട ചർച്ചയാക്കി മാറ്റി. സി പി എം നേരിട്ട് പ്രതിഷേധത്തിൽ പങ്കെടുത്തുവോ എന്നത് വ്യക്തമല്ലെങ്കിലും ഡിവൈഎഫ്ഐയുടെ പ്രാദേശിക നേതൃത്വം പ്രതിഷേധം തുടരുമെന്ന് സൂചന നൽകുന്നുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിൽ മണ്ഡലത്തിലെത്തിയാൽ അദ്ദേഹത്തിന്റെ പരിപാടികളിൽ പ്രതിഷേധം ഉണ്ടാകുമെന്നാണ് ഡിവൈഎഫ്ഐ പ്രവർത്തകർ അറിയിച്ചിട്ടുള്ളത്. ഇത് വിഷയത്തിന്റെ സങ്കീർണത വർദ്ധിപ്പിക്കുന്നു. രാഹുൽ മാങ്കൂട്ടത്തിൽ മണ്ഡലത്തിൽ തിരിച്ചെത്തിയാൽ സ്ഥിതിഗതികൾ കൂടുതൽ വഷളാകുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്.
എം എൽ എ എന്ന നിലയിൽ പൊതുപരിപാടികളിൽ പങ്കെടുക്കാനുള്ള അദ്ദേഹത്തിന്റെ അവകാശത്തെ ബി ജെ പിയും ഡിവൈഎഫ്ഐയും ചോദ്യം ചെയ്യുകയാണ്. ഈ സാഹചര്യത്തിൽ മണ്ഡലത്തിൽ അദ്ദേഹത്തിന് സാധാരണ നിലയിൽ പ്രവർത്തിക്കാൻ സാധിക്കുമോ എന്നതും ഒരു വലിയ ചോദ്യമാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ ശനിയാഴ്ച തന്നെ മണ്ഡലത്തിൽ എത്തിയേക്കുമെന്നായിരുന്നു ആദ്യം വന്ന വാർത്തകൾ. എന്നാൽ അതിന് സാധ്യതയില്ലെന്നും ഞായറാഴ്ച വൈകിട്ട് വരെ മണ്ഡലത്തിൽ തുടരാനാണ് സാധ്യതയെന്നും അദ്ദേഹവുമായി അടുത്ത വൃത്തങ്ങൾ അറിയിച്ചു. എം എൽ എ എന്ന നിലയിൽ സഭയിൽ സജീവമായിരുന്ന അദ്ദേഹം മണ്ഡലത്തിലും സജീവമാകുമെന്നും പ്രഖ്യാപിച്ചിരുന്നു. ജില്ലയിലെ നേതാക്കളോട് ഇന്നെത്തുമെന്നും അദ്ദേഹം അറിയിച്ചിരുന്നു. എന്നാൽ ഈ നീക്കം വലിയ രാഷ്ട്രീയ സംഘർഷങ്ങൾക്ക് വഴിവെച്ചേക്കാം. നിലവിൽ എം എൽ എ ഓഫീസ് പരിസരത്തും പാലക്കാട് നഗരത്തിലാകെയും വലിയ പോലീസ് സന്നാഹമാണ് ഏർപ്പെടുത്തിയിട്ടുള്ളത്. സംഘർഷ സാധ്യത കണക്കിലെടുത്താണ് ഈ നടപടി. ഈ സാഹചര്യം രാഹുൽ മാങ്കൂട്ടത്തിന്റെ വ്യക്തിപരമായ കാര്യങ്ങളെ മാത്രമല്ല, മണ്ഡലത്തിലെ ഭരണപരമായ കാര്യങ്ങളെയും ബാധിക്കാൻ സാധ്യതയുണ്ട്. ഈ സംഭവം കേവലം ഒരു എം എൽ എക്കെതിരെയുള്ള ആരോപണമായി മാത്രം കാണാൻ കഴിയില്ല. ഇത് കേരളത്തിലെ രാഷ്ട്രീയത്തിൽ നിലനിൽക്കുന്ന പല വിഷയങ്ങളെയും തുറന്നു കാട്ടുന്നു. ഒരു രാഷ്ട്രീയ നേതാവിനെതിരെ ലൈംഗിക ആരോപണം ഉയർന്നപ്പോൾ അതിനെ ഒരു രാഷ്ട്രീയ ആയുധമായി ഉപയോഗിക്കുന്ന പ്രവണതയും ഇവിടെ പ്രകടമാണ്. വിഷയത്തിന്റെ സത്യാവസ്ഥയേക്കാൾ രാഷ്ട്രീയ നേട്ടങ്ങൾക്കാണ് മുൻഗണന നൽകുന്നത്. സഖ്യകക്ഷികളുടെ നിലപാടുകളും പ്രധാനമാണ്. ഇന്ത്യ മുന്നണിയിലെ അംഗങ്ങളായ കോൺഗ്രസും സി പി എമ്മും തമ്മിലുള്ള കേരളത്തിലെ രാഷ്ട്രീയ പോരാട്ടം ഈ വിഷയത്തിൽ കൂടുതൽ പ്രകടമായി. ദേശീയ തലത്തിലെ സഖ്യങ്ങൾ പ്രാദേശിക രാഷ്ട്രീയത്തെ എങ്ങനെ ബാധിക്കുന്നു എന്നതിന്റെ ഉദാഹരണമാണിത്. എം എൽ എയെ മണ്ഡലത്തിൽ പ്രവേശിക്കാൻ അനുവദിക്കില്ലെന്നും അദ്ദേഹത്തിന്റെ പൊതുപരിപാടികൾ തടയുമെന്നുമുള്ള ബി ജെ പിയുടെയും ഡിവൈഎഫ്ഐയുടെയും നിലപാടുകൾ കേരളത്തിലെ പ്രതിഷേധ രാഷ്ട്രീയത്തിന്റെ ഭാവിക്ക് പുതിയ ദിശാബോധം നൽകുന്നു. ഇത് കൂടുതൽ അക്രമാസക്തമായ രാഷ്ട്രീയ പോരാട്ടങ്ങൾക്കും വഴിവെച്ചേക്കാം. ചുരുക്കത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള ആരോപണങ്ങൾ പാലക്കാട്ടെ രാഷ്ട്രീയ രംഗത്തെ ഇളക്കി മറിച്ചിരിക്കുകയാണ്. ഇത് Congress, B J P, C P M എന്നീ പാർട്ടികൾക്ക് വലിയ വെല്ലുവിളിയാണ് ഉയർത്തുന്നത്. ഈ പ്രതിസന്ധി എങ്ങനെ പരിഹരിക്കപ്പെടുന്നു എന്നത് രാഹുൽ മാങ്കൂട്ടത്തിന്റെ രാഷ്ട്രീയ ഭാവിയെ മാത്രമല്ല, കേരളത്തിലെ രാഷ്ട്രീയ ധ്രുവീകരണത്തെയും നിർണ്ണയിക്കും. രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എക്കെതിരെ ഉയർന്ന ലൈംഗിക ആരോപണങ്ങൾ ബി ജെ പിക്ക് ഒരു മികച്ച രാഷ്ട്രീയ ആയുധമായി മാറിയിരിക്കുകയാണ്. ഈ വിഷയത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിന്റെ വ്യക്തിപരമായ പ്രശ്നമായി മാത്രം കാണാതെ ബി ജെ പി അതിനെ കോൺഗ്രസ് പാർട്ടിക്കും പ്രതിപക്ഷ സഖ്യമായ ഇന്ത്യ മുന്നണിക്കുമെതിരായ രാഷ്ട്രീയ പ്രചരണത്തിന് ഉപയോഗിക്കുന്നു. എം എൽ എ ഓഫീസ് അടച്ചിടാൻ ശ്രമിച്ചും പ്രതിഷേധ പ്ലക്കാർഡുകൾ സ്ഥാപിച്ചും അദ്ദേഹത്തെ പീഡനവീരൻ എന്ന് വിശേഷിപ്പിച്ചും ബി ജെ പി നടത്തിയ പ്രതിഷേധങ്ങൾ ഈ തന്ത്രത്തിന്റെ ഭാഗമാണ്. ആരോപണങ്ങളിൽ കുടുങ്ങിയ ഒരു ജനപ്രതിനിധിയെ പാർട്ടി സംരക്ഷിക്കുമെന്ന് വരുത്തി തീർത്ത് കോൺഗ്രസിന്റെ പ്രതിച്ഛായ നശിപ്പിക്കാനാണ് ബി ജെ പി ശ്രമിക്കുന്നത്. ഇതിലൂടെ സി പി എമ്മിനെ പോലുള്ള മറ്റ് പ്രതിപക്ഷ പാർട്ടികൾ ഈ വിഷയത്തിൽ രാഹുലിനെതിരെ പ്രതിഷേധിക്കാത്തത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ച ബി ജെ പി ഇന്ത്യ മുന്നണിയിലെ ഭിന്നതകൾ തുറന്നു കാട്ടാനും ശ്രമിച്ചു. ഈ സംഭവ വികാസങ്ങളിലൂടെ രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തെ കേവലം ഒരു പ്രാദേശിക പ്രശ്നത്തിൽ നിന്നും കോൺഗ്രസിനും ഇന്ത്യ മുന്നണിക്കുമെതിരായ ദേശീയ രാഷ്ട്രീയ പ്രചരണമായി മാറ്റാനാണ് ബി ജെ പി ലക്ഷ്യമിടുന്നത്. ഇത് രാഷ്ട്രീയ എതിരാളികളെ പ്രതിരോധത്തിലാക്കാനുള്ള ഒരു തന്ത്രപരമായ നീക്കമായിട്ടാണ് വിലയിരുത്തുന്നത്.